എല്ലാവർക്കും നമസ്കാരം. Open A I chat G P T എന്താന്ന് കേൾക്കാത്തവരിപ്പോ കുറവായിരിക്കുമല്ലോ. അപ്പോൾ openai search G P T announce ചെയ്തപ്പോൾ നമ്മളൊരു ഷോർട്സ് ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ search G P T പബ്ലിക്കിന് അവൈലബിൾ ആണ്. അപ്പോൾ search G P T എന്താന്ന് നോക്കാം. ഇത് openai ഐയുടെ ഒരു പുതിയ സംരംഭമാണ്. chatgpt ഭാഷാ മോഡലുകളും എ ഐ സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഉപയോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് വെബിൽ നിന്ന് വിശദമായ നേരിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്നതിന് ഇത് സഹായിക്കുന്നു. ഇനി വെബിൽ നിന്ന് വിവരങ്ങൾ തിരയാൻ ഉപയോക്താക്കളെ സഹായിക്കുന്ന ഒരു സംഭാഷണ ഇന്റർഫേസ് ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കും, അതിനനുസരിച്ച് മറുപടിയും ലഭിക്കും. സെർച്ച് ജി പി ടിയുടെ സവിശേഷതകളും പ്രവർത്തനങ്ങളും നോക്കാം. ആദ്യത്തേത് റിയൽ ടൈം ഡേറ്റ അഥവാ വാസ്തവസമമായ ഡേറ്റ നേടൽ. search G P T വെബിൽ നിന്ന് റിയൽ ടൈമിൽ വിവരങ്ങൾ ശേഖരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാക്കും. രണ്ടാമത്തേത് ഇത് ഇൻലൈൻ സൈറ്റേഷൻസ് നൽകും. അതായത് വെബ് സ്രോതസ്സുകളിലേക്കുള്ള ലിങ്കുകൾ നൽകുന്നു. അതുവഴി ഉപയോക്താക്കൾക്ക് കൂടുതൽ വിശദമായ വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. മൂന്നാമത്തത് ഒരു സംഭാഷണ ഫോർമാറ്റിൽ ഉപയോക്താക്കൾക്ക് തുടർ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയും. ഇത് ആളുകൾക്ക് വ്യക്തിഗത അനുഭവം ഉണ്ടാക്കുന്നുണ്ട്. നാലാമത്തത് ലളിതമായിട്ടുള്ള ഇന്റർഫേസ് ആണ്. search G P T ലളിതവും പരിഷ്കൃതവും വേഗതയേറിയതുമായ ഫലങ്ങൾ നൽകുന്നു. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഇനി ഇത് ഗൂഗിൾ സെർച്ചിനേക്കാൾ മെച്ചമാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഇത് നേരിട്ടുള്ള ഉത്തരം നൽകും. അതായത് ഗൂഗിൾ ഒരു റാങ്ക് ചെയ്ത വെബ്സൈറ്റുകളുടെ പട്ടിക നൽകുമ്പോൾ search G P T വിശദമായിട്ടുള്ള സംഭാഷണപരമായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകും. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിഗത അനുഭവം. മുൻ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫലങ്ങൾ നൽകാൻ സെർച്ച് ജി പി ടിക്ക് കഴിയും. ഗൂഗിളിന് ഇതൊരു സംഭാഷണപരമായ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തത് search G P T real ടൈമിൽ ഫലങ്ങൾ പരസ്യങ്ങളില്ലാതെ നൽകുന്നു. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ സുഗമമായ അനുഭവം ഉണ്ടാക്കും. Chat G P T plus subscribers, team users, പിന്നെ search G P T wait ലിസ്റ്റിലുള്ളവർക്ക് ഇപ്പോൾ ഇത് ലഭ്യമാണ്. ഉടൻ തന്നെ സാധാരണ എന്റർപ്രൈസ് വിദ്യാഭ്യാസ വിഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ഇവർക്ക് പദ്ധതിയുണ്ട്. നിങ്ങൾക്ക് chat G P T subscription ഇല്ല എങ്കിൽ നിങ്ങൾ സെർച്ച് ജി പി ടിയുടെ വെയിറ്റ് ലിസ്റ്റ് ജോയിൻ ചെയ്യാം. നമുക്ക് search G P T ഉപയോഗിക്കുന്നതിനുള്ള സ്റ്റെപ്സ് നോക്കാം. search G P T നിങ്ങൾക്ക് ഉപയോക്തൃപ്രിയവും വ്യക്തിഗതവുമായ അനുഭവം നൽകുന്നുണ്ടെങ്കിലും ഗൂഗിൾ വ്യാപകമായ സ്രോതസ്സുകളും ദൃശ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ സെർച്ച് ഫലങ്ങൾ നൽകുന്നു. അതായത് ഉപയോക്താവിന്റെ ആവശ്യത്തിനനുസരിച്ച് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നത് തികച്ചും വ്യക്തിപരമായതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ എഴുതുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.